താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ കൂടുതൽ വിദ്യാർത്ഥികളെ പ്രതി ചേർക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ നിയമോപദേശം തേടാൻ അന്വേഷണ സംഘം. അക്രമം നടത്താൻ ആഹ്വാനം നടത്തിയവരിൽ കൂടുതൽ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നീക്കം. മുതിർന്നവർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നതിന് തെളിവ് ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. രമ്യദാസ് ചേരുന്നു kozhikode നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. രമ്യ, എന്തായാലും 40 പേർ ആ സംഘർഷത്തിനായി ഒത്തുചേർന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. എന്നിട്ടും അത്രയും ആളുകൾ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല.
രജീഷ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലവിൽ 6 കുട്ടികളാണ് ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ക്ഷമിക്കണം ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് മെയ് അവസാനത്തോടു കൂടി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രം പോലീസ് സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിയമോപദേശം തേടാൻ പോലീസ് തേടുന്നത്. അതായത് താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോകൾ ഉൾപ്പെടെ, അതായത് അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരം സോഷ്യൽ മീഡിയ വഴിയായിരുന്നു ഇത്തരം വാട്സപ്പ് രൂപീകരിച്ച് അതിലൂടെയായിരുന്നു കുട്ടികൾ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം നടത്തിയിരുന്നത്. അതിനാൽ തന്നെ കൂടുതൽ കുട്ടികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അന്ന് തന്നെ പോലീസ് ഉൾപ്പെടെ പറഞ്ഞിരുന്നു. ഈ വിഷയത്തിലാണ് കൂടുതൽ കുട്ടികളെ പ്രതി ചേർക്കാനായി പോലീസ് നിയമോപദേശം തേടുന്നത്. ഈ വിഷയത്തിൽ ഷഹബാസിന്റെ വീട്ടുകാർ ഈ അക്രമത്തിൽ മുതിർന്നവർക്കും പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ മുതിർന്നവർക്ക് പങ്കില്ല, കൂടുതൽ കുട്ടികളെ ഇതിൽ പ്രതി ചേർക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പോലീസ് തേടുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മെയ് മാസത്തിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുക. ഈ കൊലപാതകത്തിൽ മുതിർന്നവരുടെ പങ്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. എന്നാൽ കൂടുതൽ കുട്ടികൾ ഈ ഒരു അക്രമത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവാം എന്ന നിഗമനത്തിലാണ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടുക. ഇപ്പോൾ നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 6 കുട്ടികളാണ് വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ റൂമിൽ കഴിയുന്നത്. ഇവരുടെ ജാമ്യാപേക്ഷ നേരത്തെ തന്നെ ജുവനൈൽ ബോർഡും അതുപോലെ തന്നെ kozhikode പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും തള്ളിയിരുന്നു. രജീഷ്.
ശരി രമ്യ, എന്തായാലും നിലവിൽ പിടിയിലായ 6 പേരെ കൂടാതെ മറ്റു കുട്ടികളെ കൂടി ചിലരെ കൂടി പ്രതി ചേർക്കാനുള്ള നിയമോപദേശം തേടാനുള്ള ഒരുക്കത്തിലാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപ് പോലീസിന്റെ നീക്കം. രമ്യദാസാണ് kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്.